ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നവർക്കും അസാധുവായ ലൈസൻസുകൾ ഉപയോഗിക്കുന്നവർക്കുമെതിരെ നടപടികൾ ശക്തമാക്കുകയാണ് kuwait. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ പുതിയ ഗതാഗത നിയമം പ്രാബല്യത്തിൽ വരും. നിയമലംഘനങ്ങൾ തടയൽ, റോഡ് സുരക്ഷയുറപ്പാക്കൽ, അപകടങ്ങൾ കുറയ്ക്കൽ, നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കൽ എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. പുതിയ നിയമങ്ങൾ പ്രകാരം ഗതാഗത നിയമലംഘനങ്ങൾക്ക് കനത്ത പിഴയും തടവും ലഭിക്കും. ലൈസൻസ് ഇല്ലാതെയോ അസാധുവായ ലൈസൻസ് ഉപയോഗിച്ചോ റദ്ദാക്കിയതോ താൽക്കാലികമായി നിർത്തിവെച്ചതോ ആയ ലൈസൻസ് ഉപയോഗിച്ചോ വാഹനം ഓടിച്ചാൽ നടപടി ഉറപ്പാണ്. കേസ് കോടതിയിലേക്ക് റഫർ ചെയ്താൽ മൂന്ന് മാസം വരെ തടവും നൂറ്റി അമ്പത് ദീനാർ മുതൽ മുന്നൂറ് ദീനാർ വരെ പിഴയും അല്ലെങ്കിൽ ഈ പിഴകളിൽ ഏതെങ്കിലും ഒന്ന് ലഭിച്ചേക്കാം. വാഹനം കൈമാറുന്നതിന് മുൻപ് ഉടമകൾ ഡ്രൈവർമാരുടെ ലൈസൻസ് സ്റ്റാറ്റസ് പരിശോധിച്ച് നിയമപരമായ ആവശ്യകതകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. പുതിയ നിയന്ത്രണങ്ങൾ അശ്രദ്ധമായ ഡ്രൈവിംഗിനും അനധികൃത വാഹന ഓട്ടത്തിനും തടയിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി പ്രത്യേക ക്യാമ്പയിനുകളും ഉടൻ ആരംഭിക്കും. എല്ലാ റോഡ് ഉപയോക്താക്കളുടെയും സുരക്ഷയുറപ്പാക്കുന്നതിന് നിയമങ്ങൾ പാലിക്കുന്നതിന്റെ പ്രാധാന്യം അധികൃതർ ഉണർത്തി.